ഡ്രൈവർക്ക് ദേഹാസ്വാസ്ഥ്യം. നിയന്ത്രണം നഷ്ടപ്പെട്ട കാർ നിർത്തിയിട്ടിരുന്ന മൂന്ന് ഓട്ടോറിക്ഷകളിൽ ഇടിച്ച് അപകടം. നാലു പേർക്ക് പരിക്ക്. ഇടുക്കി നെടുങ്കണ്ടത്താണ് സംഭവം.
Hima Gold and Diamonds, Central Junction, Nedumkandam.
നെടുങ്കണ്ടത്ത് ഡ്രൈവർക്ക് ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടതിനെ തുടർന്ന് നിയന്ത്രണം നഷ്ടപ്പെട്ട കാർ നിർത്തിയിട്ടിരുന്ന മൂന്ന് ഓട്ടോറിക്ഷകളിൽ ഇടിച്ചുണ്ടായ അപകടത്തിൽ കാർ ഡ്രൈവർ ഉൾപ്പെടെ നാല് പേർക്ക് പരിക്ക്. കാർ ഓടിച്ചിരുന്ന ചെമ്മണ്ണാർ സ്വദേശി പൗലോസ്, മൂന്ന് ഓട്ടോറിക്ഷ ഡ്രൈവർമാർ എന്നിവർക്കാണ് പരിക്കേറ്റത്. കഴിഞ്ഞ ദിവസം വൈകിട്ട് നാലോടെ നെടുങ്കണ്ടം സെന്റർ ജംഗ്ഷനിലാണ് അപകടം. പൗലോസ് ഓടിച്ചു വന്ന വാഹനം നിയന്ത്രണം നഷ്ടപ്പെട്ട് ഗുഡ്സ് ഓട്ടോറിക്ഷ സ്റ്റാൻഡിലേക്ക് ഓടിച്ചു കയറുകയായിരുന്നു.
എന്നിട്ട് പുള്ളി കണ്ണിനകത്ത് എന്തോ ഇരുട്ട് പോലെ കയറിയിട്ട് ഏഹ് വന്ന് സൈഡിൽ കിടന്ന രണ്ട് വണ്ടിക്കിട്ട് വന്നിടിച്ചാ. വണ്ടിക്കകത്തിരുന്നവർക്കും പരിക്കുണ്ട്. ഏഹ് ചേട്ടനെന്തോ തലയ്ക്കകത്ത് എന്തോ ഇരുട്ട് കയറുന്ന പോലെ വന്ന് ഇടിച്ചാന്നാണ് പറയുന്നത്. അറിയത്തില്ല. അവർ രണ്ടുപേരെയും ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. രണ്ട് പെട്ടിയാപ്പിക്കിട്ടും ഒരു വേറൊരു വണ്ടിക്കിട്ടും ഇടിച്ചേക്കുന്നത്. മൊത്തം മൂന്ന് വണ്ടിക്കിട്ട് തട്ടിയിട്ടുണ്ട്.
നിർത്തിയിട്ടിരുന്ന മൂന്ന് ഓട്ടോകളിൽ കാർ ഇടിച്ചു. ശാരീരിക അസ്വസ്ഥത അനുഭവപ്പെട്ട പൗലോസിനെ നെടുങ്കണ്ടം താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റി. A M News Network, Nedumkandam.